കേന്ദ്ര ബജറ്റിൽ പ്രതിരോധ മേഖലയിൽ വമ്പൻ പ്രഖ്യാപനമാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. സായുധ സേനയുടെ ആയുധവൽക്കരണത്തിനായി രണ്ട് ദശാംശം ഒന്ന് ഒൻപത് ലക്ഷം കോടി രൂപയാണ് നീക്കിവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കാൾ ഇരുപത്തിയൊന്ന് ദശാംശം എട്ട് നാല് ശതമാനം വർധനവാണ് അനുവദിച്ചിരിക്കുന്നത്. ഇത് ശത്രു രാജ്യങ്ങളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതാണ്. കാരണം ഇന്ത്യ ഓരോ ദിവസവും പിന്നിടുന്തോറും പ്രതിരോധ കലവറ നിറയ്ക്കുകയാണ്. ഇതിനിടയിൽ പ്രതിരോധ സേനയ്ക്കായി കൂടുതൽ പണമിറക്കുന്നത് പ്രധാനമായും പാകിസ്ഥാന്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ മൂലധന ചെലവുകൾക്കായി ഒന്നേ ദശാംശം എട്ട് ലക്ഷം കോടി രൂപയായിരുന്നു ബജറ്റിൽ വകയിരുത്തിയിരുന്നത്. മൊത്തത്തിൽ വർധന ജി ഡി പിയുടെ പതിനൊന്ന് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ എട്ട് ശതമാനമായിരുന്നു വർധന. വിമാനങ്ങൾക്കും ഏവിയേഷൻ ഏജൻസികൾക്കുമായി അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയാണ് മൂലധന നിക്ഷേപത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ പ്രതിരോധ സേനകൾക്കായുള്ള ബജറ്റ് വിഹിതം, അതായത് പരിപാലനം, വെടിക്കോപ്പുകൾ, ഇന്ധനം, അറ്റകുറ്റപ്പണികൾ തുടങ്ങിയവയ്ക്കായുള്ള ചെലവുകൾ, ജീവനക്കാരുടെ ശമ്പളം എന്നിവ ഉൾപ്പെടെയുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി നീക്കിവെച്ച പ്രതിരോധ ബജറ്റ് വിഹിതം പതിനേഴ് ദശാംശം രണ്ട് ഏഴ് ശതമാനം വർദ്ധിപ്പിച്ചു. പെൻഷനുകൾക്കുള്ള വിഹിതം ആറ് ദശാംശം അഞ്ച് മൂന്ന് ശതമാനം വർദ്ധിപ്പിച്ച് ഒന്ന് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം കോടി രൂപയാക്കി. പ്രതിരോധ മേഖലയിലെ യൂണിറ്റുകളുടെ പരിപാലനം, അറ്റകുറ്റപ്പണി തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന വിമാന ഭാഗങ്ങളുടെ നിർമ്മാണത്തിനായി ഇറക്കുമതി ചെയ്യുന്ന അസംസ്കൃത വസ്തുക്കളുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ ഒഴിവാക്കാനും ബജറ്റിൽ നിർദ്ദേശമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം പ്രതിരോധ മേഖലയിലെ ചെലവുകൾക്കായി അൻപതിനായിരം കോടി രൂപയുടെ വർധന പരിഗണിക്കുന്നതായി കഴിഞ്ഞ മെയ് മാസത്തിൽ പ്രതിരോധ വൃത്തങ്ങൾ പറഞ്ഞിരുന്നു. പ്രതീക്ഷിച്ചതിലും വലിയ വർധനയാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ സേനയ്ക്കായി ആറ് ദശാംശം എട്ട് ഒന്ന് ലക്ഷം കോടി രൂപ നീക്കിവെച്ചിരുന്നു. ഇത് മുൻ വർഷത്തെ രണ്ട് ദശാ റിപ്പീറ്റ് ഇത് മുൻ വർഷത്തെ ആറ് ദശാംശം രണ്ട് രണ്ട് ലക്ഷം കോടി രൂപയിൽ നിന്ന് ഒൻപത് ദശാംശം രണ്ട് ശതമാനം വർദ്ധിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷത്തിനിടെ ഇന്ത്യയുടെ പ്രതിരോധ ചെലവ് നാൽപ്പത് ശതമാനത്തിലധികം വർദ്ധിക്കും. പ്രതിരോധ മൂലധന നിക്ഷേപം ശ്രദ്ധേയമായ ഒരു മേഖലയാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. തദ്ദേശീയ ഗവേഷണത്തിനും നിർമ്മാണത്തിനും പ്രോത്സാഹനം നൽകി ആത്മനിർഭർ ഭാരത് അഥവാ സ്വയം പര്യാപ്തമുള്ള ഇന്ത്യ എന്ന കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യത്തിലേക്കുള്ള പ്രോത്സാഹനമാണിത്. പ്രതിരോധ കയറ്റുമതിയിൽ നിന്നുള്ള വരുമാനം വർദ്ധിപ്പിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ത്യ ഉടനെ തന്നെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുമെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. ബജറ്റിന് ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. ഇന്ത്യ ഓരോ ദിവസവും വളരുകയാണ്. വലിയ വ്യവസായ കരാറുകളിൽ രാജ്യം ഒപ്പിടുന്നു. അതിന്റെ പ്രയോജനം ലഭിക്കുന്നത് രാജ്യത്തെ യുവാക്കൾക്കും മധ്യവർഗ കുടുംബങ്ങൾക്കുമാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി അതിവേഗ റെയിൽപാത അടക്കം നിരവധി പദ്ധതികൾ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ സ്വപ്നങ്ങളെയാണ് ബജറ്റ് പ്രതിഫലിപ്പിക്കുന്നത്. വികസിത ഭാരതത്തിനായുള്ള റോഡ് മാപ്പിനെ ശക്തിപ്പെടുത്തുന്ന നടപടികളാണ് ബജറ്റിലുള്ളത്. ഈ ബജറ്റ് അതിരുകളില്ലാത്ത അവസരങ്ങളുടെ പാതയാണ്. അത് വർത്തമാനകാലത്തെ സ്വപ്നങ്ങൾക്ക് ജീവൻ നൽകുകയും രാജ്യത്തിന്റെ ഉജ്ജ്വലമായ ഭാവിക്ക് കരുത്തുറ്റ അടിത്തറ പാകുകയും ചെയ്യുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ വികസിത ഇന്ത്യ എന്ന വലിയ ലക്ഷ്യത്തിലേക്കുള്ള ശക്തമായ അടിത്തറയാണ് ബജറ്റെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഒൻപതാം തവണ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ പ്രധാനമന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു.
ചരിത്രത്തിൽ ഇടം നേടിയ ബജറ്റാണിതെന്നും രാജ്യത്തെ സ്ത്രീ ശക്തിയെയാണ് അത് പ്രതിഫലിപ്പിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. Web desk Karma News.